തൊഴിൽ നികുതി വർദ്ധിപ്പിച്ചതിനെതിരെയും കെട്ടിട വാടകയിലെ GST വർദ്ധിപ്പിച്ചതിനെതിരെയും വ്യാപാരികൾ പ്രത്യക്ഷ സമരത്തിലേക്ക്. കെട്ടിട വാടകയിലെ GSTക്കെതിരെ ഫെബ്രുവരി 18-ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തും. കെട്ടിട നികുതി വർദ്ധിപ്പിച്ചതിനെതിരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CHERUPUZHA യിൽ ജില്ലാ സെക്രട്ടറി ജെ സെബാസ്റ്റ്യൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Boche Gold and Diamonds. Buy now, pay later.
തൊഴിൽ നികുതി വർധനവിനെതിരെയും കെട്ടിട വാടകയിലെ വർധനവിനെതിരെയും വ്യാപാരികൾ പ്രത്യക്ഷ സമരത്തിലേക്ക്. കെട്ടിട നികുതി വർധനവിനെതിരെ പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. CHERUPUZHA ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ മാർച്ചിൽ നിരവധി വ്യാപാരികൾ പങ്കെടുത്തു.
തോന്നിയ പോലെ നികുതികൾ കൂട്ടി, തോന്നിയ പോലെ നികുതികൾ കൂട്ടി, തൊഴിൽ കരവിട പിന്നെയും കൂട്ടി, തൊഴിൽ കരവിട പിന്നെയും കൂട്ടി, വ്യാപാരികളെ ദ്രോഹിക്കും, വ്യാപാരികളെ ദ്രോഹിക്കും, ഉപഭോക്താക്കളെ വഞ്ചിക്കും, ഉപഭോക്താക്കളെ വഞ്ചിക്കും. സർക്കാരിന്റെ തോന്നിയാസം.
തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജില്ലാ സെക്രട്ടറി ജെ സെബാസ്റ്റ്യൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വ്യാപാരികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തൊഴിൽ കരം അടച്ചുകൊണ്ട് ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാം അറിയാം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, 4-5 വർഷങ്ങൾക്ക് മുൻപ് 120 രൂപ ലൈസൻസ് ഫീയും 300 രൂപ തൊഴിൽക്കരവും ഉണ്ടായിരുന്നത് 2 വർഷങ്ങൾക്ക് മുൻപാണ് 900-ലേക്കും 1200-ലേക്കും 1500-ലേക്കും 2000-ലേക്കും 2500-ലേക്കും 5000-ലേക്കും എത്തി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കവേ അതെല്ലാം നമ്മൾ സഹിച്ചുകൊണ്ട് വ്യാപാരം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം. പകരം വയ്ക്കാൻ ആളുകളില്ലാത്ത, പകരം കടന്നു വരാൻ ആളുകളില്ലാത്ത ഒരു തൊഴിൽ മേഖലയായി മാറിയ നമ്മുടെ തൊഴിൽ മേഖലയെ സംരക്ഷിക്കാൻ മറ്റു വഴികളൊന്നുമില്ലാത്തത് കൊണ്ട് ഓരോ തവണയും വന്നുകൊണ്ടിരിക്കുന്ന നികുതി നിർദ്ദേശങ്ങളും വൈദ്യുത ചാർജ് വർധനവും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സഹിച്ചുകൊണ്ട് ഒരടിമവർഗമായി വ്യാപാരികൾ കുറേ വർഷങ്ങളായി ഈ നാട്ടിൽ തൊഴിൽ ചെയ്തു വരുന്നു. വരുമാനങ്ങൾ അനുദിനം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതുപോലെ വരുമാന നഷ്ടം സഹിച്ച് വരുമാന നഷ്ടം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ഈ നാട്ടിൽ വ്യാപാരികളല്ലാതെ മറ്റാരുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ കർഷകരുമുണ്ട് എന്നത് നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ എല്ലാ മാസവും കൃത്യമായി വാടക കൊടുക്കുകയും എല്ലാ മാസവും കൃത്യമായി വൈദ്യുതി ചാർജ് അടയ്ക്കുകയും എല്ലാ മാസവും GST കൊടുക്കുകയും എല്ലാ വർഷവും ലൈസൻസും തൊഴിൽ കരവും കൊടുക്കുകയും ചെയ്യുന്ന ഈ വ്യാപാരികളുടെ മേൽ ഓരോ തവണയും പുതിയ പുതിയ നികുതി നിർദ്ദേശങ്ങളിലൂടെ അവരുടെ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്ന സമീപനത്തിൽ നിന്നും ഗവൺമെന്റ് പിന്തിരിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങളുടെ ചരിത്രത്തിന് ഏകദേശം സംഘടനയുടെ രൂപീകൃതമായ കഴിഞ്ഞ 45 വർഷവും ഉണ്ട് എന്നത് നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്.
മേഖലാ പ്രസിഡന്റ് റോയി ജോസ് അധ്യക്ഷത വഹിച്ചു. ജോളി കാണ്ടാവനം, റോയി ജോസഫ്, വിൽസൺ എടക്കര എന്നിവർ പ്രസംഗിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.